ഇങ്ങനെ പോയാൽ മുഖ്യനും മന്ത്രിമാർക്കും പുറത്തിറങ്ങാനാകില്ല. TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയാൽ മുഖ്യനും മന്ത്രിമാർക്കും പുറത്തിറങ്ങാനാകില്ലെന്ന് VD Satheesan. TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകിയാൽ മുഖ്യമന്ത്രി Pinarayi വിജയനും മന്ത്രിമാർക്കും പുറത്തിറങ്ങാനാകാത്ത വിധം പ്രക്ഷോഭങ്ങൾക്ക് കേരളം സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന് പറയാനുള്ളത്. TP കേസിലെ 3 പ്രതികൾക്ക് ശിക്ഷാ ഇളവ് അനുവദിക്കാനുള്ള നീക്കം സംബന്ധിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളെ കാണുകയായിരുന്നു VD Satheesan. TP കേസിൽ ഒരു വിട്ടുവീഴ്ചയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കിയ VD Satheesan സർക്കാർ എന്ത് നടപടി സ്വീകരിച്ചാലും അതിനെ എതിർക്കുമെന്നും പറഞ്ഞു. സഭയിൽ മുഖ്യമന്ത്രി പറയേണ്ട മറുപടിയാണ് സ്പീക്കർ പറഞ്ഞതെന്നും ശിക്ഷാ ഇളവ് സംബന്ധിച്ച് ഇനി ചർച്ചയില്ലെന്നും സതീശൻ വ്യക്തമാക്കി. TP കേസിലെ പ്രതികളുടെ ദേഹത്ത് ഒരു തരി മണ്ണ് വീണാൽ CPM നേതാക്കൾക്ക് എങ്ങനെയാണ് നോവുന്നതെന്ന് KK Rema MLA ചോദിച്ചു. പ്രതികളെ CPM എത്രമാത്രം ഭയക്കുന്നു എന്നതിനുള്ള തെളിവാണിത്. മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കി ചോദിക്കാൻ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതിനെ സർക്കാരും മുഖ്യമന്ത്രിയും ഭയക്കുന്നു. അതിനാലാണ് മുഖ്യമന്ത്രിക്ക് പകരം സ്പീക്കർ മറുപടി പറഞ്ഞത്. ഇത് ജനാധിപത്യ കേരളത്തോടുള്ള അവഹേളനമാണ്. പ്രതികളെ വിട്ടയക്കാനാണ് നീക്കമെങ്കിൽ അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് പോകുമെന്നും വിഷയത്തിൽ ഗവർണറെ കാണാൻ തീരുമാനിച്ചതായും അവർ കൂട്ടിച്ചേർത്തു. ഏതായാലും TP Chandrasekharan വധക്കേസിലെ 3 പ്രതികൾക്കുള്ള ശിക്ഷാ ഇളവ് നൽകാനുള്ള നീക്കം ചർച്ച ചെയ്യണമെന്ന പ്രതിപക്ഷാവശ്യം സ്പീക്കർ തള്ളി. പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാൻ നീക്കമില്ലെന്ന സർക്കാർ വിശദീകരണത്തെ തുടർന്നാണ് അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളിയത്. ഇതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി സർക്കാർ പറയേണ്ടത് എങ്ങനെ സ്പീക്കർ പറയുമെന്ന് ചോദിച്ചു. അതേസമയം TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകരുതെന്നാവശ്യപ്പെട്ട് KK Rama ഗവർണറെ കാണുന്നതോടെ കേരളത്തിൽ പുതിയ രാഷ്ട്രീയ സംഭവവികാസങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. പ്രതികൾ സത്യം പറഞ്ഞാൽ ഭരണ നേതൃത്വം കുടുങ്ങുമെന്നും KK Rama പ്രതികരിച്ചു. കോടതി വിധിക്കും ചട്ടങ്ങൾക്കും വിരുദ്ധമായി TP case പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ വ്യാപക പ്രതിഷേധമുയർന്നിരുന്നു. ജയിൽ അധികൃതരുടെ ഭാഗത്തെ വീഴ്ചയെന്ന് സർക്കാരും ആഭ്യന്തര വകുപ്പിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരമാണ് ശിക്ഷാ ഇളവ് ശുപാർശയെന്ന് ജയിൽ ഉദ്യോഗസ്ഥരും വിശദീകരിക്കുന്നു. സർക്കാർ ഭാഗത്തു നിന്നും തുടർ നടപടികൾ ഉണ്ടായിട്ടില്ല. ഈ വിഷയത്തിൽ ആഭ്യന്തരമന്ത്രി കൂടിയായ Pinarayi വിജയന്റെ നിലപാടാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഏതായാലും TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് KK രമയുടെ അടിയന്തര പ്രമേയ നോട്ടീസ് തള്ളി മറുപടി പറയാതെ ഒഴിഞ്ഞുമാറിയ മുഖ്യമന്ത്രി ഇങ്ങനെ എത്രനാൾ പോകുമെന്നാണ് പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ ചോദിച്ചു തുടങ്ങുന്നത്. ഏതായാലും ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചുകൊണ്ട് TP വധക്കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നത് സമൂഹത്തിലുണ്ടാക്കുന്ന ആശങ്ക സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് KK Rama MLA ആവശ്യപ്പെട്ടത്. ഇതിന് മറുപടി പറയാതെ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഒഴിഞ്ഞുമാറുകയായിരുന്നു. ജയിൽ മോചനത്തിനായി അന്വേഷണം ആവശ്യപ്പെട്ട് Kannur central jail superintendent city police commissioner അയച്ച കത്തിന്റെ പകർപ്പ് ഉയർത്തിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പ്ലക്കാർഡ് ഉയർത്തി സ്പീക്കറുടെ ഡയസിന് മുന്നിലായിരുന്നു പ്രതിപക്ഷം പ്രതിഷേധിച്ചത്. ഏതായാലും സ്പീക്കറും പ്രതിപക്ഷ നേതാവും തമ്മിലെ വാക്കുതർക്കത്തിനൊടുവിൽ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിക്കുകയായിരുന്നു. ഏതായാലും ഇളവ് നൽകാനുള്ള നീക്കത്തിന് തെളിവായി കത്ത് പുറത്തു വന്നിട്ടുണ്ടെന്ന് VD Satheesan പറഞ്ഞു. സർക്കാരിന് ഭയമാണെന്നും അദ്ദേഹം പറഞ്ഞു. ശിക്ഷാ ഇളവില്ലെന്ന് പറയേണ്ടത് സ്പീക്കറല്ല മുഖ്യമന്ത്രിയാണെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ സഭാ നടപടികൾ പൂർത്തിയാക്കി ഇന്നത്തേക്ക് പിരിഞ്ഞു.